ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ 16-ാമത്തെയും 17-ാമത്തെയും നോമ്പിൻ്റെ കുഞ്ഞു കുഞ്ഞു പാചക വിശേഷങ്ങളാണ് കേട്ടോ. അപ്പോൾ 2 ദിവസമായില്ലേ നമ്മുടെ വീഡിയോസൊക്കെ വന്നിട്ട്. അപ്പോൾ ചെറിയൊരു ഒച്ചയടപ്പ് കാരണം വീഡിയോസിനൊന്നും സൗണ്ടൊന്നും കൊടുക്കാൻ പറ്റാതെ ഇങ്ങനെ ഇരിക്കുമായിരുന്നു കേട്ടോ. ഇന്നലെ കുറച്ച് പേര് എന്നോട് ചോദിച്ചു, 2-3 ദിവസമായല്ലോ വീഡിയോസൊക്കെ കണ്ടിട്ട് എന്ത് പറ്റിയെന്ന്. അപ്പോൾ നമുക്ക് വീഡിയോസ് ചെയ്യാനുള്ള താല്പര്യം വീണ്ടും കൂടും കേട്ടോ. അപ്പോൾ ഇത് 16-ാം നോമ്പിൻ്റെയാണേ. 16-ാം നോമ്പിൻ്റെ കഞ്ഞിയും കപ്പയൊക്കെ കിച്ചണിൽ റെഡിയായിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ രാത്രിയിലത്തേക്ക് ഇടിയപ്പമാണ് കേട്ടോ. അപ്പോൾ ഇടിയപ്പത്തിനുള്ള മുട്ട റോസ്റ്റ് നേരത്തെ തന്നെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇതാ ഇത് ഉഴുന്നുവടയ്ക്കുള്ള ബാറ്ററാണ് കേട്ടോ. ഇത് നമ്മൾ 2 മണി സമയമായപ്പോഴേക്കും അരച്ച് എല്ലാം റെഡിയാക്കി വെച്ചിട്ടുള്ളതാണ്. ഇപ്പോൾ ഒരു 5 മണിയായപ്പോഴേക്കും ഇത് നമുക്ക് ഉഴുന്നുവട ചുടാനും പാകത്തിനായി. ഇന്ന് നമ്മൾ പഴയ പഴയ സ്നാക്സുകൾ തന്നെയാണ് ട്രൈ ചെയ്യുന്നത്. അപ്പം നമ്മൾ ഉഴുന്നുവട ഉണ്ടാക്കുന്നുണ്ട്, ഏത്തയ്ക്കാപ്പം ഉണ്ടാക്കുന്നുണ്ട്. അപ്പം ദാ ഏത്തയ്ക്കാപ്പത്തിനുള്ള ബാറ്ററി ഇവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. ഇനി നമ്മുടെ ഫ്രൂട്ട്സ് എല്ലാം അരിഞ്ഞു വെക്കുന്നതും പിന്നെ ജ്യൂസ് അടിക്കേണ്ടതൊക്കെ സെക്ഷനാണ്. അപ്പോൾ ഷമാമാണ് ഇന്ന് ജ്യൂസ് അടിക്കാൻ വേണ്ടി നമ്മൾ എടുത്ത് വെച്ചിട്ടുള്ളത് കേട്ടോ. ഇനി ഫ്രൂട്ട്സ് എല്ലാം നമ്മൾ കട്ട് ചെയ്തെടുത്ത് ഇങ്ങനെ അടുക്കളയിൽ വെച്ചിട്ടുണ്ട്. ഇനി ഇതെല്ലാം നമുക്ക് ടേബിളിൻ്റെ പുറത്തോട്ട് എടുത്ത് മാറ്റി വെക്കണം. ദാ ഇത് വന്നിട്ട് നമ്മുടെ ഉഴുന്നുവട കൂട്ടിക്കഴിക്കാനുള്ള ഒരു തേങ്ങ അരച്ച ചട്നിയാണേ. പിന്നെ രണ്ടടുപ്പിലായിട്ട് വെച്ചിട്ട് നമ്മൾ വഴക്കപ്പവും പിന്നെ ഉഴുന്നുവടയൊക്കെ പെട്ടെന്ന് പെട്ടെന്ന് നമ്മൾ ഫ്രൈ ചെയ്തെടുത്തു. ഇതിൻ്റെയൊക്കെ റെസിപ്പി നമ്മൾ ചാനലിൽ നേരത്തെ അപ്ലോഡ് ചെയ്തിട്ടുള്ളതാണ് കേട്ടോ. കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് കണ്ടേക്കണേ. താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഞാൻ ഇതിൻ്റെ ലിങ്ക് കൊടുത്തേക്കാം കേട്ടോ. അപ്പം നമ്മുടെ വീഡിയോസൊക്കെ കണ്ടിട്ട് ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാൻ ആരും മറന്നുപോലെ. അതുപോലെ തന്നെ ഒന്ന് ലൈക്ക് ചെയ്തിട്ട് വീഡിയോസൊക്കെ ഒന്ന് കാണാനായിട്ട് ശ്രമിക്കണേ. അതുപോലെ തന്നെ എന്തെങ്കിലും അഭിപ്രായങ്ങളോ ഒക്കെ ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ അതൊന്ന് ആഡ് ചെയ്തേക്കണം. പിന്നെ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഇതൊക്കെ തന്നൊന്ന് സപ്പോർട്ട് ചെയ്യണേ. പിന്നെ ഇന്ന് നമ്മൾ സ്പെഷ്യലായിട്ട് ഉണ്ടാക്കിയെടുത്തത് എന്താണെന്ന് വെച്ചാൽ ചിക്കൻ പോളയാണ്. ഇറാനി പോളയെന്നും പേരുണ്ട് കേട്ടോ. അപ്പോൾ ഇന്ന് ചിക്കൻ പോളയായിരുന്നു. ഇത് ഏറ്റവും ലാസ്റ്റാണ് റെഡിയായത്. കാര്യം ഇത് ആവിയിലിരുന്ന് റെഡിയായി വരാൻ കുറച്ച് സമയമെടുത്തു. ഒരു അരമണിക്കൂറോളം നമ്മൾ ആവിയിൽ വെച്ചിട്ടൊന്ന് കുക്ക് ചെയ്തെടുക്കും. അപ്പോൾ ഏറ്റവും ലാസ്റ്റാണ് റെഡിയായത്. അതുകൊണ്ട് എന്താ നമ്മൾ ടേബിളിൻ്റെ പുറത്ത് വീഡിയോസ് എടുത്തപ്പോൾ അത് കൊണ്ടുവന്ന് വെച്ചിട്ടില്ലായിരുന്നു കേട്ടോ. അത് പിന്നെ ഇത് കഴിഞ്ഞിട്ടാണ് കൊണ്ടുവന്ന് വെച്ചത്. അങ്ങനെ നോമ്പെല്ലാം മാഷാ അല്ലാ നന്നായിട്ട് തന്നെ തുറന്നു. 16-ാം നോമ്പ് വളരെ ബർക്കത്തായിട്ട് റാഹത്തായിട്ട് തന്നെ നടന്നുപോയി കേട്ടോ. ഇത് പിന്നെ നോമ്പ് 17-ാം ദിവസമായിരുന്നു. ഞാൻ വീട്ടിലായിരുന്നു. ഉമ്മിയുടെ സ്പെഷ്യൽ ചട്ടിപ്പത്തിരി ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ ഇത് ഉഴുന്നുവട, ഏത്തയ്ക്കാപ്പം, ഈന്തപ്പഴം ബജി, അങ്ങനെ കുറച്ച് ഐറ്റംസ് ആയിരുന്നു ഉണ്ടായിരുന്നത്. പിന്നെ ഇതാ ഇത് ഉമ്മിയുടെ സ്പെഷ്യൽ ചട്നിയാണ് കേട്ടോ. ഇതിപ്പോൾ നമ്മൾ ടേബിളിൻ്റെ പുറത്തെല്ലാം കൊണ്ടുവന്ന് അറേഞ്ച് ചെയ്ത് വെച്ചിട്ടുണ്ട്. മാഷാ അല്ലാ 17-ാം നോമ്പ് തുറയും വളരെ റാഹത്തായിട്ട് തന്നെ നടന്നുപോയി. അപ്പോൾ വീഡിയോസൊക്കെ എല്ലാവർക്കും ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കല്ലേ. ഇനി ഇനി അടിപൊളി വീഡിയോസായിട്ട് നമുക്ക് വീണ്ടും കാണാം. Take care.